പുള്ളി എന്റെ കയ്യിൽ നിന്ന് 51,20,000 രൂപ വാങ്ങിയിട്ട് മെച്ചുവറായിട്ടും പുള്ളി പൈസ തിരിച്ചു തരുന്നില്ല. ചോദിക്കാൻ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ലീഗലായിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു.
പുള്ളി മോശമായ രീതിയിലാണ് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്ന് വെച്ചാൽ നിങ്ങൾ നേരിട്ട് പോയി മേടിച്ചോ, ഞാൻ വന്നിട്ടില്ല, നിങ്ങളെനിക്ക് തന്നിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ നിനക്ക് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നീ പോയി മേടിച്ചോ എന്നാണ് എന്നോട്.
ഏകദേശം എൻ്റെ അളിയൻ്റെ പൈസ തന്നെ 51 ലക്ഷം രൂപ അതുണ്ട്. അല്ലാതെ ഒരുപാട് പേരുടെ ഇതുണ്ട്. ഒരുപാട് പൈസ ആൾ സമാഹരിച്ച് ആളുടെ പ്രോഫിറ്റിനും അവരുടെ കമ്പനികളുടെ പ്രോഫിറ്റിനും വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
പ്രാഥമിക അന്വേഷണത്തിൽ കൂടുതൽ എമൗണ്ട്, കൂടുതൽ സംഖ്യ ഉൾപ്പെട്ടിട്ടുള്ള ഒരു തട്ടിപ്പാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക തട്ടിപ്പുകൾ കേരളത്തിൽ ആദ്യത്തെ സംഭവമല്ല. വൻകിട തട്ടിപ്പുകളിൽ നിരവധിയായ ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മലയോര മേഖലയിലെ ചുങ്കത്തറ കേന്ദ്രീകരിച്ചും നടന്ന ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ വലിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ചുങ്കത്തറയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ നടത്തിയ നിക്ഷേപക തട്ടിപ്പിൽ മലയോര മേഖലയിലെ കൂടുതൽ പേർക്ക് പണം നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് പുറത്തുവരുന്നു. സ്ഥാപന മാനേജരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തതോടെയാണ് വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്. പണം നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് കൂടുതൽ പേർ പരാതികളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NM Nedumparambil നിധി ലിമിറ്റഡിന്റെ ചുങ്കത്തറ ബ്രാഞ്ചിൽ പണം നിക്ഷേപിച്ചവരാണ് ഇപ്പോൾ പരാതികളുമായി എത്തുന്നത്. തട്ടിപ്പിൽ പങ്കാളികളായ മറ്റുള്ളവർക്കായി പോലീസ് വലവിരിച്ചിരിക്കുകയാണ്. NM NEDUMPARAMBIL എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ചുങ്കത്തറ ശാഖയിൽ പല തവണകളിലായി നിക്ഷേപിച്ച അരക്കോടിയോളം രൂപ തിരിച്ചു കിട്ടാതായതോടെ ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശി KV Varghese എന്നയാൾ നൽകിയ പരാതിയിൽ സ്ഥാപന മാനേജർ പള്ളിക്കുത്ത് പനമണ്ണ ചിരട്ടോലിൽ മാത്യുവിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് വൻ നിക്ഷേപക തട്ടിപ്പിന്റെ ചുരുളുകൾ അഴിയുന്നത്.
അപ്പോൾ എത്ര വർഷത്തിനാണ് നിക്ഷേപിച്ചത്?
ഓരോ വർഷം ഓരോ വർഷം പുതുക്കി പുതുക്കി ഇടുമായിരുന്നു.
അപ്പോൾ അതിന്റെ 3 വർഷമാണ് മൊത്തത്തിൽ.
അല്ലല്ല, ഓരോ വർഷം കഴിയുമ്പോൾ പുതുക്കി പുതുക്കി കൊണ്ടുവന്നായിരുന്നു അത്.
പിന്നീട് പണം തിരികെ ചോദിച്ചപ്പോൾ
പണം തിരികെ ചോദിക്കുമ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇപ്പം കയ്യിലില്ല കാശ്, കമ്പനി ഇത്തിരി ജാമിലാണ്, അതുകൊണ്ട് ഇപ്പം ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞിട്ട് പുള്ളി തരാതിരിക്കുകയായിരുന്നു.
ശരി, 51 ലക്ഷം രൂപയാണ്. ഇത് ഒറ്റ തവണയായിട്ടാണോ നിക്ഷേപിച്ചത്?
51 അല്ലല്ല, ഓരോ പല അഞ്ചിൻ്റെ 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 മൾട്ടിപ്പിൾസായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ചുങ്കത്തറ ശാഖയിൽ മാത്യു മുഖാന്തിരം പണം നിക്ഷേപിച്ച നിരവധി പേരാണ് ഇപ്പോൾ പരാതികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്ഥാപനത്തിൽ നിക്ഷേപിച്ച 51 ലക്ഷം രൂപ നഷ്ടപ്പെട്ടുവെന്ന് കാണിച്ച് എടക്കര നാരോക്കാവ് സ്വദേശിയും പ്രവാസിയുമായ അജിൻ സി എബ്രഹാം 17 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി കാണിച്ച് ഇയാളുടെ സഹോദരി അനിത റജി എന്നിവർ നൽകിയ പരാതിയിൽ എടക്കര പോലീസ് FIR register ചെയ്തു.
ഇരുവരുടെയും പിതാവിന്റെ സഹോദരൻ കൂടിയായ സ്ഥാപനത്തിന്റെ മാനേജർ CA Mathew വലിയ ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് പണം നിക്ഷേപിപ്പിച്ചത്. മകളുടെ പഠനത്തിനായി കരുതിവച്ച പണമാണ് മാത്യുവിന്റെ നിർബന്ധപ്രകാരം കമ്പനിയിൽ നിക്ഷേപിച്ചതെന്ന് സഹോദരന്റെ മകൾ കൂടിയായ അനിത റജി പറയുന്നു. ഒരു വർഷത്തെ കാലാവധി കഴിഞ്ഞ് പണം തിരികെ ചോദിക്കുമ്പോൾ ഭീഷണി സ്വരത്തിലാണ് മറുപടിയെന്നും അനിത റജി വൺ ടിവിയോട് പറയുന്നു.
എത്ര രൂപയാണ് ഈ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്?
17 ലക്ഷം രൂപ
അത് ഏത് വർഷമാണ് നിക്ഷേപിച്ചത്?
2004-ല്, 2024-ല്, കഴിഞ്ഞ വർഷം ഒരു വർഷത്തെ മാത്രം ഒരു കാലാവധിയിലാണ്.
24, കഴിഞ്ഞ വർഷം കാലാവധിയിൽ.
പിന്നെ മകളുടെ പഠനമാണ്. ഒരു വർഷം കഴിയുമ്പോൾ മോള് +2 കഴിയും. അതിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന പൈസയാണ്. അപ്പം പഠനത്തിനാവശ്യമായിട്ട് അന്ന് നിനക്ക് എന്തായാലും തന്നിരിക്കും, ഇത്രയും കോടിയുടെ ആസ്തിയുള്ള സ്ഥാപനമാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രോപ്പർട്ടി വിറ്റിട്ടാണേലും കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ മെച്യൂരിറ്റി ആയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് തന്നിരിക്കുക എന്നുള്ള ഉറപ്പോടെയും വിശ്വസ്തയോടെയും എന്നെ പ്രേരിപ്പിച്ച് അതിലേക്ക് പൈസ അടപ്പിക്കുമായിരുന്നു. എൻ്റെ വീട്ടിൽ വന്ന് മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. എല്ലാ ചെക്കുകളും എൻ്റെ വീട്ടിൽ വന്ന് മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. എൻ്റെ പപ്പായുടെ അനിയനായതുകൊണ്ട് ഞാൻ പുള്ളിയെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു.
അപ്പോൾ ഇതിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ പണം ചോദിച്ചപ്പോൾ എന്താ പ്രതികരണം ഉണ്ടായത്?
പുള്ളി മോശമായ രീതിയിലാണ് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്നുവെച്ചാൽ നിങ്ങൾ നേരിട്ട് പോയി മേടിച്ചോ, ഞാൻ വന്നിട്ടില്ല, നിങ്ങളെനിക്ക് തന്നിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ നിനക്ക് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നീ പോയി മേടിച്ചോ എന്നാണ് എന്നോട് പറഞ്ഞത്.
അത് എന്തെങ്കിലും രേഖകൾ തന്നിരുന്നോ?
രേഖകൾ പിന്നെ എല്ലാത്തിൻ്റെയും ബോണ്ട് മാത്രം തന്നിട്ടുണ്ടായിരുന്നു.
പിതാവിന്റെ സഹോദരൻ എന്ന ബന്ധത്തിന്റെ പുറത്താണ് ഭർത്താവ് പോലും അറിയാതെ മകളുടെ പഠനത്തിന് നീക്കിവെച്ച പണം അനിത നൽകിയത്. വർഷങ്ങളോളം വിദേശത്ത് ജോലി ചെയ്തുണ്ടാക്കിയ സമ്പാദ്യമാണ് ഇപ്പോൾ തിരിച്ചു ലഭിക്കാതായതെന്ന് അനിതയുടെ ഭർത്താവ് റെജി പറഞ്ഞു.
ഇത് ഒരുപാട് പേര് ഈ ഒരു ഇങ്ങനെ സാമ്പത്തികം ഇതിൽ നിക്ഷേപിച്ച് കുടുങ്ങിപ്പോയിട്ടുണ്ടോ?
എനിക്ക് അറിവ് കിട്ടിയിടത്തോളം ഇതിൽ ഒരുപാട് ആൾക്കാർ നാണക്കേട് കൊണ്ടാരും പുറത്ത് പറയാൻ മടിക്കാതെ, അതായത് കുഞ്ഞിനെ പെൺപിള്ളേരുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളത് സ്ഥലം വിറ്റ പൈസകൾ, ഓരോ പിന്നെ മിലിറ്ററിയിൽ നിന്നൊക്കെ റിട്ടയർഡായി ഓരോ ജോലികളിൽ നിന്നൊക്കെ റിട്ടയർഡായി വന്നവരുടെ പൈസകൾ, അങ്ങനെയായിട്ടൊരു ബിഗ് എമൗണ്ട് തന്നെ ആളുടെ ഈ റിലേഷനും ഇതും വെച്ചിട്ട് ആൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ കമ്പനിക്ക് വേണ്ടിയിട്ടാണ്, കമ്പനിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഇട്ട പൈസ ഒരൊറ്റ വർഷത്തേനാണ്. അത് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞപ്പം ഇപ്പം ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
അതായത് ലാഭവുമില്ല, ഇപ്പോൾ മുടക്കി നിക്ഷേപിച്ച ക്യാഷും ഇല്ല.
മുടക്കിയ പൈസയില്ല, ക്യാഷുമില്ല. ഇതാണ് അവസ്ഥ ഇപ്പോൾ. അത് കാരണം ഞങ്ങൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. എന്തിനും നമുക്കൊരു നിയമത്തിൻ്റെ വശം കൂടെ ഉണ്ടല്ലോ. റിലേഷൻ ഒരു സൈഡ്,
അതെ. അപ്പൊ നിങ്ങളെ ബന്ധുക്കളിൽ തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ടോ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ പൈസ മേടിച്ചിട്ടുണ്ട്.
വലിയ സംഖ്യകളൊക്കെ ഉണ്ടല്ലേ?
വലിയ സംഖ്യകളൊക്കെ ഉണ്ട്. ഏകദേശം എൻ്റെ അളിയൻ്റെ പൈസ തന്നെ 51 ലക്ഷം രൂപ അതുണ്ട്. അല്ലാതെ ഒരുപാട് പേരുടെ ഇതുണ്ട്.
ഒരുപാട് പൈസ ആൾ സമാഹരിച്ച് ആളുടെ പ്രോഫിറ്റിനും അവരുടെ കമ്പനികളുടെ പ്രോഫിറ്റിനും വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
കുടുംബങ്ങളിൽ നിന്നും സമാനമായ രീതിയിൽ നിരവധി തുക കമ്പനിയിൽ നിക്ഷേപിക്കുന്നതിനായി വാങ്ങിയിട്ടുണ്ടെന്നും തിരിച്ചു കിട്ടാതായതോടെ നാണക്കേട് ഭയന്നാണ് പലരും പരാതിയുമായി രംഗത്തേക്കെത്താത്തതെന്നും റെജി പറയുന്നു. 3 വർഷം മുൻപാണ് അനിതയുടെ സഹോദരന്റെ കയ്യിൽ നിന്നും സ്ഥാപനത്തിൽ നിക്ഷേപിക്കുന്നതിനായി 51 ലക്ഷം രൂപ മാനേജരായ മാത്യു വാങ്ങിയത്. ഇരുവരുടെയും പരാതി കൂടി ലഭിച്ചതോടെ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് നിക്ഷേപക തട്ടിപ്പ് അന്വേഷിക്കുന്നത്. നെറ്റ്സ്റ്റാർ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിനെതിരെ 2024 നിയമ നടപടികൾ സ്വീകരിച്ചതോടെ പ്രവർത്തനം അവതാളത്തിലായ സ്ഥാപനം NM Nedumparambil Nidhi limited എന്ന പേരിലാണ് പിന്നീട് നിക്ഷേപകരിൽ നിന്നും പണം സ്വീകരിച്ചിരുന്നത്. ഒരു വർഷം മുൻപ് സ്ഥാപനം പ്രതിസന്ധിയിലാണെന്നറിഞ്ഞിട്ടും വീണ്ടും തങ്ങളുടെ കൈകളിൽ നിന്നും പണം വാങ്ങി നിക്ഷേപിപ്പിച്ചത് കടുത്ത വഞ്ചനയാണെന്നാണ് പരാതിക്കാരുടെ വാദം. പരാതികളിൽ കമ്പനിയുടെ മറ്റ് വിവരങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. നിലവിലെ പരാതികളിൽ തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്ന് സംശയിക്കുന്ന 6 പേരെ കൂടി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എറണാകുളം, കൊല്ലം, തൃശൂർ സ്വദേശികളായ ഇവരെ വൈകാതെ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുക്കുവാനാണ് സാധ്യത.
ഈ പണം വാങ്ങിയിരിക്കുന്നത് മാത്യു സ്വന്തം പേരിലാണോ അതോ കമ്പനിയുടെ പേരിലാണോ?
മാത്യു സ്വന്തം പേരിൽ ബന്ധുക്കളെയും അയൽവാസികളുടെയും കയ്യിൽ നിന്ന് കൂടുതൽ ലാഭം ഓഫർ ചെയ്തിരിക്കുന്നത് മാത്യു തന്നെയാണ്. മാത്യു ആ പണം കമ്പനിയിൽ നിക്ഷേപിച്ചെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നിലവിൽ എത്ര പരാതികൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്?
നിലവിൽ ഇപ്പോൾ രണ്ടാമത്തെ പരാതിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പല പരാതികളും മേലോഫീസിൽ കൊടുത്തിട്ടുണ്ട്. അതിങ്ങോട്ട് കിട്ടുന്ന മുറയ്ക്ക് അതിൻ്റെ ആ പരാതി പ്രകാരവും കേസെടുക്കുന്നതാണ്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വലിയൊരു സംഖ്യയുടെ തട്ടിപ്പാണെന്നാണ് മനസ്സിലാക്കുന്നത്.
പ്രാഥമിക അന്വേഷണത്തിൽ കൂടുതൽ എമൗണ്ട്, കൂടുതൽ സംഖ്യ ഉൾപ്പെട്ടിട്ടുള്ള ഒരു തട്ടിപ്പാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
ഇതിൽ കമ്പനി അധികൃതർക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നിയമ നടപടികൾ എടുക്കുന്നുണ്ട്?
കമ്പനി അതർക്ക് കമ്പനിയുടെ മെയിൻ ഹെഡ് ഓഫീസിലെ ഉദ്യോഗസ്ഥരെ ഇതിനകത്ത് പ്രതിയാക്കിയിട്ടുണ്ട്. മൊത്തം 6 പേരെ പ്രതിയാക്കിയിട്ടുണ്ട്. കൂടുതൽ പേർ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവരെയും പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കുന്നതാണ്.
6 പേര് ഇതിന്റെ ഡയറക്ടർ ബോർഡിലുള്ള ആളുകൾ.
ഡയറക്ടർ ബോർഡിലുള്ള മുഴുവൻ ആൾക്കാരെയും ഇതിനകത്ത് പ്രതിയാക്കി.
അവര് എറണാകുളം സ്വദേശികളാണോ?
എറണാകുളം സ്വദേശികളുണ്ട്, കൊല്ലം സ്വദേശിയുണ്ട്, തൃശ്ശൂർ സ്വദേശികളുണ്ട്. അവരെയൊക്കെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തതാണ്.
അവരന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും രീതിയിൽ ചോദ്യം ചെയ്യലോ കാര്യങ്ങളോ ഇതിൽ നടത്തിയിട്ടുണ്ടോ? അതോ
നടത്തിയിട്ടില്ല. അവരുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട്. അവർ കുറ്റത്തിൽ പങ്കെടുത്തതായിട്ട് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട്. ആ സൂചനയുടെ ബേസിൽ താമസിയാതെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇവർ ഈ പണം വകമാറ്റി ചെലവഴിക്കാൻ എങ്ങനെയാണ് നമുക്ക് അന്വേഷണത്തിൽ
ഇവർ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ചിലവഴിച്ചായിട്ടൊരു പ്രാഥമിക അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണം ഉദ്യോഗസ്ഥനാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. കൂടുതലായിട്ട് അന്വേഷണം വെളിവാകുന്ന മുറയ്ക്ക് അതിനെക്കുറിച്ച് ഡിസ്ക്ലോസ് ചെയ്യാം.
ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പി സാജു എബ്രഹാമിന്റെ നേതൃത്വത്തിൽ എടക്കര SHO Babu, SIമാരായ അസൈനാർ, സതീഷ് കുമാർ എന്നിവരടങ്ങുന്ന ടീമാണ് നിക്ഷേപക തട്ടിപ്പ് അന്വേഷിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.